ഇന്നത്തെ വീഡിയോ വാക്സിനേഷനെ പറ്റി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. സോഷ്യൽ മീഡിയയിലുള്ള വാക്സിനേഷനെ പറ്റി ഒരുപാട് കാര്യങ്ങളൊക്കെ വീഡിയോസായിട്ട് വരുന്നുണ്ട്. എന്നാൽ ആ വിവരങ്ങൾ ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിലല്ലാത്തതിനാൽ നിങ്ങളെയും നിങ്ങളുടെ കുട്ടികളുടെയും ആരോഗ്യത്തിന് ഗുരുതരമായി ബാധിക്കുകയാണ് ചെയ്യുന്നത്. ഇത് കാരണത്താൽ ഗുരുതരമായ രോഗത്തിലേക്ക് കുട്ടികളെയും നമ്മളെയും നയിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ലോകാരോഗ്യ സംഘടനയായിട്ടുള്ള ഡബ്ല്യു എച്ച് ഒ പോലെയുള്ള വിശ്വസ്തമായ ഉറവിടങ്ങളിൽ നിന്ന് മാത്രം വാക്സിനേഷനെ പറ്റിയുള്ള അറിവുകൾ നിങ്ങൾ നേടുകയും മനസ്സിലാക്കുകയും ചെയ്യണമെന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നു. ഡബ്ല്യു എച്ച് ഒ എന്ന് പറയുന്ന ലോകാരോഗ്യ സംഘടനയുടെ അടിസ്ഥാനത്തിൽ വാക്സിനേഷൻ എടുക്കുന്നത് വാക്സിനേഷൻ എടുക്കാതിരിക്കുന്നതിനേക്കാൾ സുരക്ഷിതമാണെന്ന് പറയുന്നു. വാക്സിനുകളെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് പ്രധാന കാര്യങ്ങളാണ് ഇനി പറയുന്നത്. ഒന്ന്, വാക്സിനുകൾ നമ്മളെയും കുട്ടികളെയും പല വിധത്തിലുള്ള രോഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കുവാനായിട്ട് നമ്മളെ സഹായിക്കുന്നുണ്ട്. ഒപ്പം കുടുംബത്തിലെയും സമൂഹത്തിലെയും മറ്റുള്ളവരെയും സംരക്ഷിക്കുന്നുണ്ട്. പല രോഗങ്ങളും സമൂഹത്തിലും കുടുംബത്തിലും മറ്റിടങ്ങളിൽ പടരുന്നത് അല്ലെങ്കിൽ പകരുന്ന അവസ്ഥയെ നമുക്ക് തടയുവാൻ ഇതിലൂടെ സാധിക്കുന്നുണ്ട്. ഒരിക്കലും വാക്സിനുകൾ രോഗപ്രതിരോധ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുകയോ അല്ലെങ്കിൽ ദുർബലപ്പെടുത്തുകയോ ചെയ്യുന്നില്ല. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേ സമയത്ത് വാക്സിനേഷനുകൾ എടുക്കുന്നത് സുരക്ഷിതം തന്നെയാണ്. വാക്സിനേഷനുകൾ ഒരിക്കലും ദോഷമായിട്ടുള്ള ഘടകങ്ങൾ അടങ്ങിയിട്ടില്ല, മെർക്കുറി അടങ്ങിയിട്ടില്ല. അവ സുരക്ഷിതവും കൂടുതൽ ഫലപ്രദവുമാകുന്ന വിധത്തിലുള്ള ഘടകങ്ങൾ മാത്രമേ അതിലടങ്ങിയിട്ടുള്ളൂ. അതും വളരെ കുറഞ്ഞ അളവിൽ മാത്രം. നമ്മെയും നമ്മുടെ കുട്ടികളെയും രോഗങ്ങളിൽ നിന്ന് പ്രതിരോധിക്കുവാനും സംരക്ഷണം നേടുവാനും ആദ്യം ചെയ്യേണ്ട പ്രധാന ഘട്ടമാണ് വാക്സിനേഷൻ എടുക്കുക എന്നുള്ളത്. ഇതിലൂടെ ഓരോ വർഷവും ലോകത്തിലുള്ള ദശലക്ഷക്കണക്കിന് ആളുകൾ രോഗത്താൽ മരണപ്പെടുന്നത് നമുക്ക് തടയുവാൻ സാധിക്കുന്നുണ്ട്. ഇന്ത്യയിൽ വാക്സിനേഷൻ വന്നതോടുകൂടി അകാലമായ മരണം, വികലാംഗാവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരുന്ന രോഗമായിരുന്ന വസൂരി, പോളിയോ, ടെറ്റനസ് പോലുള്ള രോഗങ്ങൾക്കെതിരെയുള്ള വാക്സിനേഷൻ കാരണം ഇപ്പോൾ മരണസംഖ്യ കുറയ്ക്കുവാനും വികലാംഗാവസ്ഥ കുറയ്ക്കുവാനും സാധിച്ചു. വിരളമായ കേസുകൾ മാത്രമേ ആരോഗ്യ മേഖലയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുള്ളൂ. വാക്സിനേഷൻ വന്നതോടുകൂടി ഡിഫ്തീരിയ, മീസിൽസ് പോലുള്ള രോഗാവസ്ഥകൾ കുറയുകയും മരണസംഖ്യ കുറയ്ക്കുവാനും സാധിക്കുന്നുണ്ട്. ഈ രോഗങ്ങൾ കൂടുതലും യാത്രയുമായി ബന്ധപ്പെട്ടതാകയാൽ രോഗനിരക്കുകൾ കുറയ്ക്കുവാൻ ആരോഗ്യ സംഘടനയ്ക്ക് സാധിച്ചിട്ടുണ്ട്. പലതരത്തിലുള്ള സോഷ്യൽ മീഡിയ ഫേക്ക് ന്യൂസുകളിലൂടെ വാക്സിനേഷൻ എടുക്കുന്ന കാര്യത്തിൽ പലരും സംശയം മുന്നിൽ നിൽക്കുമ്പോൾ വാക്സിനേഷൻ എടുക്കാതിരിക്കുന്നതിലൂടെ പലതരത്തിലുള്ള രോഗങ്ങൾ പകർച്ചവ്യാധിയായി ലോകമെമ്പാടും വേഗത്തിൽ പടരുകയാണ് ചെയ്യുന്നത്. ഇന്ത്യയിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളിലും കുട്ടികളിലും എം എം ആർ പോലുള്ള വാക്സിൻ എടുക്കുന്നതിലൂടെ അഞ്ചാം പനി എന്ന രോഗത്തെ പൂർണ്ണമായിട്ട് തടയുവാൻ സാധിച്ചു. എന്നാൽ തൊണ്ണൂറ് ശതമാനത്തിന് താഴെയായിട്ട് അതെടുക്കുകയാണെങ്കിൽ അഞ്ചാം പനി, മുണ്ടിനീര്, റൂബെല്ല പോലെയുള്ള വീണ്ടും വേഗത്തിൽ പടരുവാൻ സാധ്യത കൂടുതലാകുന്നു. മികച്ച രോഗസംരക്ഷണം ഉറപ്പാക്കുവാനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാനും നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള വാക്സിനേഷൻ നിങ്ങൾ നിർബന്ധമായും എടുക്കുവാൻ ശ്രദ്ധിക്കുകയും ഓർമ്മിക്കുകയും ചെയ്യുക. നമ്മുടെ ശരീരത്തിൽ വാക്സിനേഷൻ എടുക്കുമ്പോൾ അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? വാക്സിനേഷൻ എടുക്കുമ്പോൾ ആന്റിബോഡികൾ നമ്മുടെ ശരീരത്തിലുള്ള രോഗപ്രതിരോധ ശേഷിയെ രോഗത്തിനെതിരെ എങ്ങനെ പ്രതികരിക്കണമെന്ന് പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ രോഗപ്രതിരോധ സംവിധാനത്തിന് ഏറ്റവും സുരക്ഷിതമായ മെത്തേഡ് എന്ന് പറയുന്നത് രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് വാക്സിനേഷൻ എടുത്ത് രോഗത്തിനെതിരെ പ്രതിരോധിക്കുക എന്നതാണ്. ഒരു രോഗത്തിനെതിരെ എങ്ങനെ പ്രതിരോധിക്കണമെന്ന് നമ്മുടെ രോഗപ്രതിരോധ സംവിധാനത്തിന് അറിയാമെങ്കിൽ നമുക്ക് ജീവിതകാലം മുഴുവനും സംരക്ഷണം നൽകിക്കൊണ്ടാണ് അത് നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നത്. വാക്സിനേഷൻ എടുക്കുന്നതിലൂടെ ഉണ്ടാകുന്ന പാർശ്വഫലങ്ങൾ. പാർശ്വഫലങ്ങളിൽ സാധാരണയായിട്ട് സൗമ്യവും ദീർഘനേരത്തേക്ക് മാത്രം ഉണ്ടാകുന്നതാണ്. സാധാരണ പാർശ്വഫലങ്ങളിൽ സൂചി കുത്തുന്നിടത്ത് നീരുണ്ടാകുക, ചുവന്നു വരിക, വേദനയുണ്ടാവുക, ചിലവർക്ക് ഒന്നോ രണ്ടോ ദിവസത്തേക്ക് പനി, ശരീരവേദന, ശരീര അസ്വസ്ഥത ഉണ്ടാകുക, മുതിർന്ന കുട്ടികൾക്കും മുതിർന്നവർക്കും തലവേദന, ക്ഷീണം, നേരിയ പനി, ടെമ്പറേച്ചർ, ശരീരവേദന തുടങ്ങിയവ ഉണ്ടാകുന്നു. ചിലപ്പോൾ പനിയുടെ ലക്ഷണങ്ങൾ കാണിക്കാം. കുഞ്ഞു കുട്ടികൾക്ക് വാക്സിനേഷൻ എടുക്കുമ്പോൾ അവർ നിർത്താതെ കരയുകയുണ്ടാകും. ചിലപ്പോൾ അവർക്കൊരു അസ്വസ്ഥത ഉണ്ടാകാം. അത് സാധാരണമാണ്. എങ്കിലും നിങ്ങൾ ഡോക്ടറെ അറിയിക്കേണ്ടതാകുന്നു. അലർജി പ്രതികരണങ്ങൾ അപൂർവമാണെങ്കിലും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ അത് കാണിച്ചു തുടങ്ങുന്നു. അതിനാൽ അത്തരത്തിൽ എന്തെങ്കിലും അലർജി ഉണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറുടെ സഹായം വേഗത്തിൽ തന്നെ തേടുക. ഈ വീഡിയോ ഉപകാരമെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. Thank.